ഭൂപതിവ് നിയമം വിജ്ഞാപനം ചെയ്യുന്നതോടുകൂടി ഇടുക്കിയിലെ അനധികൃത നിർമ്മാണമെന്ന് പറയപ്പെടുന്നവയൊക്കെ ക്രമവൽക്കരിക്കപ്പെടുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. തുടർന്നുള്ള നിർമ്മാണങ്ങളും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധം പ്രാവർത്തികമാക്കുക എന്നതാണ് ഗവൺമെന്റ് നിലപാട്. ഗവൺമെന്റിന്റെ ഈ നിലപാട് idukki ജില്ലയ്ക്ക് ഇരട്ടി മധുരമാണെന്നും സി വി വർഗീസ് പറഞ്ഞു.
പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി നിയമസഭ ക്യാബിനറ്റ് അംഗീകരിച്ചിട്ടുള്ള ഭൂവിനിയോഗ നിയമം പാസ്സാകുന്നതിനോടുകൂടി, വിജ്ഞാപനം വരുന്നതോടുകൂടി idukki ജില്ലയിലെ ഇതുവരെ നടത്തിയിട്ടുള്ള അനധികൃത നിർമ്മാണമെന്ന് പറയുന്നതെല്ലാം ക്രമവൽക്കരിക്കപ്പെടും. അതൊരു യാഥാർത്ഥ്യം. അതിനെ തുടർന്ന് സ്വാഭാവികമായും ഇനി തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള നിയമനിർമ്മാണം വരണം. അതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും പറഞ്ഞിരിക്കുന്നത് ഇത് പ്രാവർത്തികമായി വരുന്നതിനോടൊപ്പം തന്നെ ആദ്യം യാഥാർത്ഥ്യമാണ്. അപ്പൊ സ്വാഭാവികമായും idukki ജില്ലയെ സംബന്ധിച്ച് നിർമ്മാണ നിരോധനം അവസാനിക്കുന്നെന്ന് മാത്രമല്ല, പുതിയ നിർമ്മിതിക്കുള്ള അനുമതി ലഭിക്കുക. ഇരട്ടി മധുരമാണ് idukki ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചുണ്ടാകുന്നത്.